Maithri വിഷനിലേക്ക് സ്വാഗതം.
വാർത്തകളെന്ന് പറയുന്നത് നമുക്കൊരു ഹരമാണ് പലപ്പോഴും. കാരണം ഇത് അറിഞ്ഞില്ലെങ്കിൽ ഈ ലോകത്ത് നമുക്ക് ജീവിച്ചിരിക്കാൻ ഒക്കത്തില്ല. വാർത്തകൾ നമുക്കറിയാൻ വയ്യ. അപ്പം നമ്മൾ ഒരുപാട് ഒത്തിരി കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്തതുണ്ട് കേട്ടോ. ഈ അടുത്ത സമയത്തൊരു തമാശയുണ്ടായി. മോട്ടോർ വെഹിക്കിൾസ് ആക്ടിനെ സംബന്ധിച്ചിടത്തോളമാണ്. അതിൽ അറുപത്താറെന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ഒരുപാട് പേർക്ക് അറിഞ്ഞൂടാ. ഒരാൾ പോയി ഒരു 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 ഒരാൾ കാർ ഓടിച്ചുകൊണ്ട് പോവുകയാണ്, പ്രൈവറ്റ് കാർ ഓടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. വഴിയിൽ നിന്ന് ഒരാ അവരുടെ ഒരു വാഹനം, അതായത് ബ്രേക്ക് ഡൗൺ ആയിട്ട് മൂന്ന് പേര് വഴി കാത്തു നിൽക്കുക. നല്ല ദൂരമുണ്ട്, ഈ വേനൽക്കാലത്ത് ഒരു നിവൃത്തിയില്ല. അവസാനം ഈ വാഹനത്തിന് കൈ കാണിച്ചു. ഈ കാർ ഓടിച്ചുകൊണ്ട് വന്നാൾക്ക് ഒരു ദയ തോന്നിയിട്ട് അയാൾ അവിടെ നിർത്തി. അയാളുടെ സ്വന്തം കാറാണ്. മൂന്ന് പേര് പറഞ്ഞ്, ഞങ്ങൾക്ക് ഇതിലേ അല്ലേ പോകണേ, ഇനി ഞങ്ങൾക്ക് അവിടെ പോകാനുള്ളതാണ്, കാറ് ബ്രേക്ക് ഡൗൺ ആയി, ഒന്ന് ഇറക്കി വിടാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. അയാൾ കയറിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. കയറ്റി. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പോലീസുകാർ കൈ കാണിച്ച് നിർത്തി. നിർത്തിയിട്ട് ചോദിച്ചു, ഈ വണ്ടി ഇരിക്കുന്ന ആരൊക്കെയാ? അവിടെ ഇയാൾക്ക് അറിയത്തില്ല ഇവരാരാണെന്ന്. എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെ വഴിയിൽ നിന്ന് കയറ്റിയതാണ്, അവർ വണ്ടി അവരുടെ ബ്രേക്ക് ഡൗൺ ആയി ഇങ്ങനെ കയറ്റിപ്പോയതാന്ന് പറഞ്ഞു. അറിയാൻ വയ്യാത്ത ആളുകളെ വണ്ടിയിൽ കയറ്റിയതിന് രണ്ടായിരം രൂപ ഫൈൻ ഇയാൾക്ക്. ആ നോക്കിക്കോളൂ, രണ്ടായിരം രൂപ ഫൈൻ. ഉടനെ അടച്ചു. ഇയാളുടെ ലൈസൻസും പിടിച്ചു പറിച്ചുകൊണ്ടങ്ങ് പോയി പോലീസുകാരൻ. എന്നിട്ട് എന്നിട്ട് പറയുന്നത്, ഇനി ഇത് കോടതി ചെന്നിട്ട് കോടതിയിൽ നിങ്ങൾ കുറ്റം സമ്മതിച്ച് അവിടെ പിഴ അടച്ചിട്ട് ഇനി അവിടെ അടയ്ക്കാനുള്ള പിഴ അവിടെ അടച്ചതിന് ശേഷം ലൈസൻസ് വാങ്ങിക്കൊണ്ട് പോകണം. ഇനി മേലാൽ ഇങ്ങനെ ആരെയും വണ്ടി കയറ്റരുത് കേട്ടോ. ഒരു ഓർഡർ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, റോഡിലൊരുത്തൻ കിടക്കുന്നു, ഒരു വാഹന അപകടം നടന്നിട്ട് റോഡിലൊരുത്തൻ കിടക്കുന്നു, എങ്ങനെ ഈ വണ്ടി കയറ്റും? ശരിയാണ്, ഇതിൻ്റെ ഒരു വകുപ്പുണ്ട് കേട്ടോ. മോട്ടോർ വെഹിക്കിൾ ആക്ടിനകത്ത് അറിയാൻ വയ്യാത്ത ആളുകളെ വണ്ടി കയറ്റിയാൽ രണ്ട് ഉപദ്രവങ്ങളുണ്ട്. ഒന്ന്, അത് നിയമവിരുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഡ്രൈവറുടെ ജീവന് തന്നെ ചിലപ്പം ഭീഷണിയാവും. വലിയ കാര്യമല്ലേ നമ്മുടെ ജീവൻ നോക്കിയിട്ട് കേട്ടോ. നമ്മുടെ ജീവൻ നോക്കുന്നല്ലേ, ബെൽറ്റ് ഇടാത്തതിന്, അവനവൻ്റെ ജീവൻ പോകാതിരിക്കാൻ വേണ്ടി ബെൽറ്റ് ഇടാത്തതിന് ഇത്ര രൂപ ഫൈൻ, കാണുന്നതിനെല്ലാം ഫൈൻ. ഇപ്പം നിങ്ങൾ എ ഐ ക്യാമറ എന്ന് പറയുന്ന ഒരു സാധനം കണ്ടല്ലോ. ആ അത് ഒരു ദിവസം പിടിക്കുന്നതൊക്കെ ഇരുപത്തെണ്ണായിരം മുപ്പതെണ്ണായിരം ആളുകളെയാണ്. ഇതൊക്കെ ജനങ്ങളെ നന്നാക്കാനാന്നോ? അല്ല, സർക്കാരിൻ്റെ റവന്യൂ. ചാരായം വിറ്റ് കാശ് വാങ്ങിക്കണം, അത് സർക്കാരിൻ്റെ റവന്യൂ. അതേപോലെ ഇപ്പോൾ ജനങ്ങളെ പിഴിഞ്ഞ് കാശ് വാങ്ങിക്കണം. ജനങ്ങളുടെ പൈസ ഒന്നും ചിലവാക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ ഇത് രാഷ്ട്രീയം പറയാമെന്ന് ആരും വിചാരിക്കരുത്. ജനങ്ങളുടെ പൈസ ഒന്നും വാങ്ങിക്കുന്നില്ലല്ലോ, ഒന്നും ചിലവാകുന്നില്ല, സർക്കാരിൻ്റെ പൈസ ഒന്നും ചിലവാക്കിയില്ല. ഈ സർക്കാരെന്ന് പറയുന്ന ആരാണ്? ഈ ജനങ്ങളല്ലേ സർക്കാർ. സർക്കാരിൻ്റെ പണം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം എടുത്ത് കള്ളന്മാർക്ക് കൊടുത്ത് വീതിച്ചു കൊടുക്കുകയാണ്. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത് ഇപ്പോൾ. ഇനി മുഴുവൻ, അതായത് ഒന്ന് തുമ്മിപ്പോയാൽ തീർന്നു. അതുകൊണ്ട് ഈ ബെൽറ്റ്, കോ പാസഞ്ചർ ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അതിന് രണ്ടായിരം രൂപ. അതിന് ചെയ്യേണ്ടതെന്നറിയോ? ഇനി ഉടുപ്പിനകത്തൊരു പടം ഒട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. ആ അതാണ് വേണ്ടത്, ക്യാമറ കളിപ്പിക്കാൻ. വേറെ മാർഗമൊന്നുമില്ല ജനങ്ങൾക്ക്, എന്ത് ചെയ്യാൻ പറ്റും?
തുമ്മിയാൽ അതിന് ഫൈൻ. ഇതെല്ലാം വരും, നോക്കോളൂ. ഇനി അപ്പോൾ ഇനി ഇപ്പോൾ ഒന്നുമില്ലാത്ത ഇത് വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഇനി അത്രയും സമയം എനിക്ക് കളയാനില്ല. കാരണം ഡോക്ടർ ഗംഗാധരൻ്റെ ആ ക്ലാസ്സും കൂടെ ഒന്ന് കേൾക്കണമെന്നുള്ളതുകൊണ്ട്. കാരണം എനിക്ക് പന്ത്രണ്ടര മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം. ഓക്കെ, ഏതായാലും ഞാൻ ഇനി കൂടുതൽ കൂടുതൽ പറയുന്നില്ല. പറയും തോറും അത് വിവാദങ്ങളാവും. വിവാദം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല.